ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിൽ ഏറ്റവും ശക്തരാണെന്ന് പേപ്പറിൽ വിലയിരുത്തപ്പെട്ട ടീമാണ് മുംബൈ ഇന്ത്യൻസ്. ഹാർദിക് പാണ്ഡ്യ നയിക്കുന്ന മുംബൈ ഇന്ത്യൻസ് ബാറ്റിംഗിലും ബൗളിംഗിലും ഒരുപോലെ ശക്തരാണ്. എന്നാൽ ഈയൊരു മികവ് പുറത്തെടുക്കുവാൻ മുംബൈ ഇന്ത്യൻസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അതിനിടയിൽ ഇപ്പോഴിതാ മുംബൈ ഇന്ത്യൻസിനുള്ളിൽ വലിയ ഭിന്നത ഉടലെടുത്തിരിക്കുകയാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. മുൻ നായകൻ രോഹിത് ശർമ്മയും പരിശീലകൻ മഹേല ജയവർദ്ധനയും തമ്മിൽ ശക്തമായ അഭിപ്രായ ഭിന്നതയുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രോഹിത്തിന്റെ അമിത ഇടപെടലാണ് പരിശീലകനെ ചൊടിപ്പിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം ഡൽഹി ക്യാപിറ്റൽസിന്റെ വിജയക്കുതിപ്പിന് അവസാനമിട്ട് മുംബൈ ഇന്ത്യൻസ് തങ്ങളുടെ സീസണിലെ രണ്ടാമത്തെ വിജയം സ്വന്തമാക്കിയിരുന്നു. ഡൽഹിക്കെതിരെയുള്ള മത്സരത്തിൽ രോഹിത്തിന്റെ മുൻ നായകനെന്ന നിലയിലെ അനുഭവ സമ്പത്താണ് മുംബൈയെ രക്ഷിച്ചത്. ഡൽഹി ജയിക്കുമെന്ന അവസ്ഥയിൽ നിന്ന് മത്സരം തിരിച്ചു പിടിച്ചത് രോഹിത്തിന്റെ മികവായിരുന്നു. ക്രിസ്റ്റ്യൻ സ്റ്റബ്സിനെയും കെ എൽ രാഹുലിനെയും കുടുക്കാൻ സ്പിന്നറെ ഉപയോഗിക്കാൻ രോഹിത് ഡഗൌട്ടിലിരുന്ന് നിർദ്ദേശിച്ചത് മത്സരത്തിൽ നിർണായകമായി മാറി. എന്നാൽ Rohith sharma സ്പിന്നറെ ഇറക്കാൻ നിർദ്ദേശിച്ചത് ജയവർദ്ധനയ്ക്ക് ഇഷ്ടമായിട്ടില്ല. അത് വേണ്ടെന്നാണ് ജയവർദ്ധന പറഞ്ഞത്. എന്നാൽ ഇത് അവഗണിച്ചാണ് ഹാർദിക് രോഹിത്തിന്റെ നിർദ്ദേശം നടപ്പിലാക്കിയത്. Rohith sharma പരിശീലകന് മുകളിൽ തീരുമാനമെടുക്കുന്നതിൽ ജയവർദ്ധനയ്ക്ക് എതിർപ്പുണ്ടെന്നാണ് വിവരം. രണ്ടുപേരും തമ്മിലുള്ള ഈഗോ ടീമിൽ പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ പ്രശ്നത്തിന്റെ പേരിൽ രോഹിത് ശർമ്മയുടെ സീറ്റ് തെറിക്കുമോ ഇല്ലയോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. കളിച്ച ഒരു മത്സരത്തിൽ പോലും 20-ലധികം റൺസ് നേടാൻ താരത്തിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്ലേയിങ് ഇലവനിൽ നിന്ന് ശർമ്മയെ മാറ്റാൻ സാധ്യത കൂടുതലാണെന്ന് തന്നെ പറയാം.